ത്രിതല പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അതിന്റെ പ്രചരണ പരിപാടി നന്നായി പോകുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിലെ ഞങ്ങളുടെ പ്രധാനമായിട്ടുള്ള പ്രാദേശികമായി ഞങ്ങൾ ഉന്നയിക്കുന്ന പ്രശ്നം, ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിന് UDF government നൽകിയിട്ടുള്ള മിക്ക അധികാരങ്ങളും ഈ ഗവൺമെന്റ് ഏറ്റെടുത്തു കഴിഞ്ഞു. പഞ്ചായത്തുകളെ ഒരു നോക്കുകുത്തിയാക്കി മാറ്റുന്ന സാഹചര്യം ഉണ്ടായത്. ഒന്നാമത് ലൈഫ് മിഷൻ, അതിലെ ആളുകളെ തെരഞ്ഞെടുക്കേണ്ടതും ആർക്കാണ് വീട് കൊടുക്കേണ്ടത് തീരുമാനിക്കുന്നത് പഞ്ചായത്തുകളായിരുന്നു. അത് ഗവൺമെന്റ് ഏറ്റെടുത്തു. ഗവൺമെന്റാണ് ഇപ്പോൾ ചെയ്യുന്നത്, പഞ്ചായത്തിന് അധികാരമില്ല. അതുപോലെ തന്നെ നോക്കിയിട്ടുണ്ടെങ്കിൽ മദ്യം എവിടെ ഷാപ്പ് കൊടുക്കണം, എവിടെ ബാർ ഹോട്ടൽ കൊടുക്കണം എന്നൊക്കെ തീരുമാനിക്കുന്ന അധികാരം പഞ്ചായത്തിനായിരുന്നു. ആ അധികാരം ഗവൺമെന്റ് ഏറ്റെടുത്തു. അതിന്റെ ഫലം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 46 UDF ഭരിക്കുന്ന സംസ്ഥാനത്ത് 46 ബാർ ഹോട്ടലാണെങ്കിൽ ഇപ്പൊ 943 ബാർ ഹോട്ടലുകൾ പോകുന്നു. അത് മാത്രമല്ല, 200 മീറ്റർ ദൂരപരിധി വിദ്യാഭ്യാസ സ്ഥാപനത്തിനും ആരാധനത്തിനുണ്ടെങ്കിൽ അത് 50 മീറ്ററായി കുറച്ചു. അപ്പൊ ഗവൺമെന്റ് ഈ അധികാരം ഏറ്റെടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ വ്യവസായ സ്ഥാപനം തുടങ്ങാൻ ലൈസൻസ് കൊടുക്കാനുള്ള അധികാരം പഞ്ചായത്തിനാണ്. ഇപ്പൊ വന്നിട്ടുള്ള പുതിയ ഉത്തരവനുസരിച്ച് ആ അധികാരം ഗവൺമെന്റ് ഏറ്റെടുത്തു. എന്ന് പറഞ്ഞാൽ പ്ലാച്ചിമടയിൽ നേരത്തെ ജലചൂഷണത്തിന്റെ പ്രശ്നം വന്ന് വലിയ സമരമുണ്ടായി. അത് നിർത്തലാക്കാൻ സാധിച്ചത് പഞ്ചായത്ത് അധികാരം കൊണ്ടാണ്. ഇനിയിപ്പോ ഇവിടെ എവിടെയെങ്കിലും ജനങ്ങൾക്ക് ദ്രോഹകരമായി പാരിസ്ഥിതിക പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു സ്ഥാപനം വന്നാൽ അത് വേണ്ടെന്ന് പറയാനുള്ള അധികാരം പഞ്ചായത്തിനില്ലാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വന്നു. അങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒട്ടുമിക്ക അധികാരങ്ങളിലും ഗവൺമെന്റ് ഇടപെട്ട് സ്വന്തമായി പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങൾ വന്നിരിക്കുകയാണ്. അപ്പൊ അത് പുനഃസ്ഥാപിക്കും എന്നുള്ളതാണ് ഞങ്ങൾ പ്രധാനപ്പെട്ട പറയുന്നത്. പിന്നെ ഗവൺമെന്റിന്റെ തെറ്റായ നയസമീപനങ്ങള്, ജനദ്രോഹമായിട്ടുള്ള നടപടികള്, ഗവൺമെന്റിന്റെ അഴിമതികള്, സ്വജനപക്ഷപാതം, സ്വർണ്ണക്കേസ് തുടങ്ങിയ കാര്യങ്ങൾ, BJP LDFും തമ്മിലുള്ള അന്തർധാരകൾ, അവർ നടത്തുന്ന പിന്നെ ഉള്ളിൽ നിന്ന് കൊണ്ട് അവർ ചെയ്യുന്ന ധാരണകളും ഒക്കെ വെച്ചിട്ട് ഇതെല്ലാം രാഷ്ട്രീയ പ്രചരണമായിട്ട് ഞങ്ങൾ നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിലക്കയറ്റത്തിന്റെ പ്രശ്നം, സാമൂഹ്യ ക്ഷേമ പെൻഷൻ 3600 കൊടുക്കുമ്പോൾ ഇവിടെ വൈദ്യുതിക്ക്, അതുപോലെ തന്നെ വെള്ളത്തിന്, അതുപോലെ തന്നെ കെട്ടിട നികുതിക്ക്, അതുപോലെ അതിന്റെ ലൈസൻസിന്, പിന്നെ ബസ് ചാർജ്, അതൊക്കെ വില കൂട്ടി നിത്യോപയോഗ വില വർദ്ധിക്കുമ്പോൾ ഒരു 3600 രൂപ കൊടുത്തോണ്ട് കാര്യമില്ല. അപ്പൊ ഇങ്ങനെയുള്ള ധാരാളം പ്രശ്നങ്ങളാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്. അതിനൊക്കെ നല്ല പ്രതികരണം, പ്രത്യേകിച്ച് കുടുംബ സദസ്സങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്ന് ഞങ്ങൾക്ക് ബോധ്യമാണ്. നല്ല റിസൾട്ട് പിന്നെ ഈ ജില്ലയിൽ UDF ഉണ്ടാകും. UDF ഐക്യ മുന്നണിയായിട്ടാണ് പോകുന്നത്. വലിയ പ്രയാസങ്ങളില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്.